കാനഡയ്ക്ക് മേൽ അമേരിക്കയുടെ കഴുകൻ കണ്ണുകൾ. കാനഡയെ പിടിച്ചെടുക്കാൻ ഡൊണാൾഡ് ട്രംപിന്റെ ബുദ്ധിപരമായ തന്ത്രപരമായ നീക്കം. ജസ്റ്റിൻ ട്രൂഡോ കനേഡിയൻ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചതിന് തൊട്ടു പിന്നാലെയാണ് കാനഡയിൽ കണ്ണു നട്ടിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഏറ്റവും നിർണായകമായ പ്രഖ്യാപനമുണ്ടാകുന്നത്, നിർണായകമായ പ്രതികരണമുണ്ടാകുന്നത്. ഇനിയും സ്വതന്ത്ര രാജ്യമായി തുടരുന്നതിന് പകരം അമേരിക്കയുമായി ലയിക്കുക, അമേരിക്കയുടെ കീഴിൽ അമേരിക്കയ്ക്കുള്ളിൽ ലയിച്ചുകൊണ്ട് അമേരിക്കയുടെ അൻപത്തി ഒന്നാമത്തെ സംസ്ഥാനമായി കാനഡ മാറുക. ഇതിലൂടെ വമ്പൻ ഓഫറുകളാണ് ഡൊണാൾഡ് ട്രംപ് കാനഡയ്ക്ക് നൽകുന്നത്. ഇതാദ്യമായിട്ടല്ല കാനഡയെ അസ്ഥിരപ്പെടുത്താൻ അല്ലെങ്കിൽ കാനഡയെ പിടിച്ചെടുക്കാനുള്ള ശ്രമം ഡൊണാൾഡ് ട്രംപ് നടത്തുന്നത്. ആദ്യത്തെ തവണ അമേരിക്കയുടെ പ്രസിഡന്റായ ഘട്ടത്തിൽ തന്നെ ജസ്റ്റിൻ ട്രൂഡോയുമായും അതുപോലെ കനേ കാനഡയിലെ ഭരണാധികാരികളുമായും ഒട്ടും രസകരമായ ബന്ധത്തിലായിരുന്നില്ല ട്രംപ്. പ്രത്യേകിച്ച് ട്രൂഡോയുടെ പല നിലപാടുകളെയും പരസ്യമായി വിമർശിച്ച വ്യക്തി കൂടിയായിരുന്നു ട്രംപ്. അന്നു മുതൽ തന്നെ ഡൊണാൾഡ് ട്രംപ് കാനഡയ്ക്ക് മേൽ കണ്ണുവച്ചിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. അതിപ്പോൾ ഒരു പടി കൂടി കടന്ന് തുറന്നു പറഞ്ഞിരിക്കുന്നു ഡൊണാൾഡ് ട്രംപ്. ഇതിന് പിന്നിൽ പല പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കാനഡ എന്ന് പറയുന്ന രാജ്യം കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇന്ത്യ എന്ന രാജ്യത്തോട് കാണിക്കുന്ന നയതന്ത്ര എതിർപ്പ്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദിക്കെതിരെ, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയായ അമിത്ഷാക്കെതിരെ, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രിയായ എസ് ജയശങ്കറിനെതിരെ അടക്കം നടത്തിയിട്ടുള്ള ഹീനമായ പ്രസ്താവനകൾ ഈ അടുത്ത കാലങ്ങളിൽ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ ഉരസലുണ്ടായ നയതന്ത്ര ബന്ധം ഇന്ത്യയും കാനഡയും തമ്മിലാണ്. ഖാലിസ്ഥാൻ ഖാലിസ്ഥാൻവാദികൾക്ക് വേണ്ടി തങ്ങളുടെ രാജ്യത്തിൻ്റെ വാതായനങ്ങൾ തുറന്നുകൊടുത്ത ട്രൂഡോ ഖാലിസ്ഥാൻ ഭീകരവാദികൾക്ക് യഥേഷ്ടം സ്വന്തം രാജ്യത്ത് വിഹരിക്കാനും അവരുടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനും വേണ്ടി അവസരം കൊടുത്ത, അതിനുള്ള അനുമതി പച്ചയ്ക്ക് തീറെഴുതി കൊടുത്ത ജസ്റ്റിൻ ട്രൂഡോ. അപ്പോൾ അത്തരമൊരു ഭരണാധികാരി അമേരിക്കയുടെ അയൽപ്പക്കത്തുണ്ടാകുന്നത് അമേരിക്ക എന്ന രാജ്യത്തിൻ്റെ അഖണ്ഡതയ്ക്കും ഐക്യത്തിനും ദോഷകരമാണ് എന്ന് അമേരിക്ക വിശ്വസിക്കുന്നു. പ്രത്യേകിച്ച് ഇസ്ലാമിക ഭീകരവാദത്തെ, ലോകത്തെ മുഴുവൻ ഭീകരവാദത്തെ നഖശിഖാന്തം എതിർക്കുന്ന ട്രംപിനെ പോലെയുള്ള ഭരണാധികാരി. അപ്പോൾ ട്രംപ് രണ്ടാം തവണ അധികാരത്തിൽ വരുമ്പോൾ കൂടുതൽ കൂടുതൽ കരുത്തനായിരിക്കുന്നു എന്നുള്ളത് വ്യക്തം. ആ കരുത്തിന്റെ ഭാഗമായി കൂടിയാണ് തൊട്ടടുത്ത രാജ്യത്തിനെ പോലും പിടിച്ചെടുക്കാനുള്ള ഒരു പവർ ആ ട്രംപ് കാണിക്കുന്നത്. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഈ അടുത്ത കാലങ്ങളിൽ ചുറ്റുമുള്ള ഇസ്ലാമിക ഭീകര ശക്തികളെ, ചുറ്റുമുള്ള അറബ് രാജ്യങ്ങളെ, ചുറ്റുമുള്ള പരിസരങ്ങളിൽ ചുറ്റുമുള്ള അയൽ രാജ്യങ്ങളെയൊക്കെ വിഴുങ്ങുന്ന ഇസ്രായേലിന്റെ കരുത്ത് അമേരിക്കയെ പോലും അമ്പരപ്പിച്ചതാണ്. അപ്പോൾ ഇസ്രായേലിനെ പോലൊരു കുഞ്ഞൻ രാജ്യത്തിന് ഇങ്ങനെ ചുറ്റുമുള്ള ഭീമാകാരന്മാരായിട്ടുള്ള രാജ്യങ്ങളെ വിഴുങ്ങി തങ്ങളുടെ വിസ്തൃതിയും വ്യാപ്തിയും തങ്ങളുടെ അധികാര പരിധിയും ഒക്കെ വർദ്ധിപ്പിക്കാമെങ്കിൽ എന്തുകൊണ്ട് അമേരിക്കയെ പോലെ സർവശക്തരായ ഒരു രാജ്യത്തിന് കാനഡയെ പോലെ ഒരു രാജ്യത്തെ പിടിച്ചടക്കിക്കൂടാ? അല്ലെങ്കിൽ അവരുടെ തൊട്ടയൽപക്കത്ത് തങ്ങൾക്ക് ശത്രു എന്ന് കരുതുന്ന അല്ലെങ്കിൽ ഭീഷണി ഉയർത്തുന്ന ഒരു രാജ്യത്തെ പിടിച്ചുകൂടാ? അങ്ങനെ ഇസ്രായേലിന്റെ പാതയിൽ തൊട്ടയൽ രാജ്യങ്ങളെല്ലാം പിടിച്ചടക്കാനുള്ള ഒരു വ്യഗ്രതയിലേക്ക് പോവുകയാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറഞ്ഞാലും അതിൽ തെറ്റില്ല. അതിൻ്റെ കൂടി അതിൻ്റെ കൂടി ഭാഗമാണ് ട്രംപിന്റെ വാക്കുകൾ എന്നുള്ളത് വ്യക്തമാണ്. തന്ത്രപരമായ ചില കാര്യങ്ങൾ പറഞ്ഞുറപ്പിച്ച് പറഞ്ഞു വച്ചുകൊണ്ടാണ് ട്രംപ് ഈ വിഷയത്തെ ജനങ്ങളുടെ മുന്നിൽ അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ അവതരിപ്പിച്ചതെങ്കിലും അതിനു പിന്നിൽ കാനഡ എന്ന രാജ്യത്തെ പിടിച്ചെടുക്കാനുള്ള ട്രംപിന്റെ കഴുകൻ കണ്ണുകളാണ് എന്നതിൽ യാതൊരു തർക്കവുമില്ല. കാനഡയെ നിലനിർത്തി പോകാൻ വേണ്ടി കോടിക്കണക്കിന് രൂപയുടെ താരിഫുകളും വ്യാപാര കമ്മികളും സബ്സിഡികളുമാണ് അമേരിക്ക നില നിലനിർത്തിക്കൊണ്ടുവരുന്നതെന്നാണ് ഇപ്പോൾ ട്രംപ് വ്യക്തമാക്കുന്നത്. ഇതിലൂടെ അമേരിക്കയുടെ സാമ്പത്തിക മേഖലയിൽ വലിയ നഷ്ടങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അത് ഒഴിവാക്കാൻ ഏറ്റവും ഉചിതമായ മാർഗം കാനഡ അമേരിക്കയിൽ ലയിക്കുക എന്നുള്ളതാണ്. കാനഡ യു എസുമായി ലയിച്ചാൽ കാനഡ യു എസുമായി ലയിച്ചാൽ താരിഫുകൾ ഉണ്ടാകില്ല, നികുതികൾ കുറയും. റഷ്യ ചൈനീസ് കപ്പലുകളുടെ ഭീഷണിയിൽ നിന്ന് കാനഡയ്ക്ക് എന്നേക്കുമായി മുക്തമാവുകയും ചെയ്യാം. കാനഡ സുരക്ഷിതമായിരിക്കും. രണ്ടാം തവണ പ്രസിഡന്റായി ചുമതലയേറ്റതിന് പിന്നാലെ നിർണായകമായ ചില പ്രതികരണങ്ങൾ കാനഡയുമായി ബന്ധപ്പെട്ട് ട്രംപ് നൽകിയിരുന്നു. യു എസുമായുള്ള തെക്കൻ അതിർത്തിയിൽ നിന്നുള്ള അന അനധികൃത മയക്കുമരുന്നുകളുടെയും അനധികൃത കുടിയേറ്റക്കാരുടെയും ഒഴുക്ക് തടയാൻ ടൊറന്റോയ്ക്ക് കഴിഞ്ഞില്ലെങ്കിൽ കനേഡിയൻ ഇറക്കുമതിക്ക് ഇരുപത്തിയഞ്ച് ശതമാനം അധിക തീരുവ ചുമത്തുമെന്നായിരുന്നു ട്രംപിന്റെ വമ്പൻ ഭീഷണി. അതായത് എപ്പോഴും എല്ലാ കാലത്തും കാനഡയുമായി അതിർത്തി പങ്കിടുന്ന പ്രദേശങ്ങളിൽ അസ്ഥിരതയും വലിയ പ്രകോപനങ്ങളും പലപ്പോഴും ഉണ്ടാകാറുണ്ട്. പ്രത്യേകിച്ച് വമ്പൻ മയക്കുമരുന്ന് ഗ്യാങ്ങുകളുടെ, മയക്കുമരുന്ന് കൊള്ള സംഘങ്ങളുടെ പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഈ പ്രദേശങ്ങൾ. അമേരിക്കയിലേക്ക് അടക്കം മയക്കുമരുന്ന് കടത്തുന്നത് കാനഡയുടെ അതിർത്തി വഴിയാണ് എന്ന് അമേരിക്ക ഇതിനു മുമ്പ് പലതവണ ആക്ഷേപം ഉന്നയിച്ചിട്ടുള്ളതാണ്. അതുപോലെ തന്നെ അനധികൃത കുടിയേറ്റം, കാനഡയിൽ നിന്ന് അമേരിക്കയിലേക്കുള്ള കുടിയേറ്റം ഓരോ കാലത്തും കൂടിക്കൂട്ടിയിരിക്കുന്നു. അപ്പോൾ ട്രംപ് രണ്ടാം തവണ അധികാരത്തിൽ എത്തുന്നതിന് തൊട്ടു മുൻപ് ട്രംപ് തന്നെ പറഞ്ഞത്, ഞാൻ അധികാരത്തിൽ രണ്ടാം തവണ എത്തിക്കഴിഞ്ഞാൽ കാനഡയിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റത്തിന് അറുതി വരുത്തും, അത് പൂർണ്ണമായും തടയും, അതിന് അതിനുവേണ്ടി കാനഡ കനേഡിയൻ സർക്കാരിന് മേൽ സമ്മർദ്ദം ചെലുത്തും. ആ സമ്മർദ്ദമാണ് ഇരുപത്തഞ്ച് ശതമാനം അധിക നികുതി ചുമത്തുമെന്നുള്ളത്, അധിക തീരുവ ചുമത്തുമെന്നുള്ളത്. ഡൊണാൾഡ് ട്രംപിന്റെ ഇപ്പോഴത്തെ ഈ കർശനമായ നിലപാടിന് പിന്നിൽ ഇന്ത്യയുടെ സമ്മർദ്ദം അല്ലെങ്കിൽ ഇന്ത്യയോടുള്ള താല്പര്യമുണ്ട്.
ലോകത്ത് തന്നെ ഏറ്റവും അടുപ്പമുള്ള രാഷ്ട്രത്തലവന്മാരിൽ രണ്ടുപേരാണ് ഡൊണാൾഡ് ട്രംപും നരേന്ദ്രമോദിയും. അപ്പോൾ നരേന്ദ്രമോദിയുടെ ഇന്ത്യക്കെതിരെ സമീപകാലങ്ങളിൽ അന്ധമായി നടത്തിയ, ഹീനമായി നടത്തിയ ദുഷ്പ്രചരണങ്ങളിൽ ട്രൂഡോയ്ക്കെതിരെ ആഗോളതലത്തിൽ തന്നെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. പ്രത്യേകിച്ച് ഖാലിസ്ഥാൻ ഭീകരവാദ നേതാവ് ഹർദീപ് സിംഗ് നിജ്ജറിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ആ കൊലപാതകത്തിൽ ഇന്ത്യക്ക് നേരിട്ട് പങ്കുണ്ടെന്നും ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന് പങ്കുണ്ടെന്നും നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും എസ് ജയശങ്കറിനും അടക്കം അതിനെക്കുറിച്ച് അറിയാമെന്നുമായിരുന്നു ജസ്റ്റിൻ ട്രൂഡോയുടെ ആരോപണം. ഈ ആരോപണത്തെ അസംബന്ധമെന്നാണ് ഇന്ത്യ വിശേഷിപ്പിച്ചത്, അതിനോട് പ്രതികരിച്ചത്. അതിനു പിന്നാലെ തന്നെ ഇന്ത്യ തങ്ങളുടെ ശക്തമായ വിയോജിപ്പ് ഇക്കാര്യത്തിൽ അറിയിക്കുകയും ചെയ്തു. കാനഡ ആരോപണങ്ങൾ തുടർന്നപ്പോൾ അതിനെ ഖണ്ഡിക്കുകയായിരുന്നു ഇന്ത്യ. ഇക്കാര്യത്തിൽ എന്തെങ്കിലും തെളിവുകളുണ്ടെങ്കിൽ തെളിവുകൾ പുറത്തുവിടാൻ ഇന്ത്യ കാനഡയെ വെല്ലുവിളിച്ചു. പണ്ടുകാലത്തായിരുന്നെങ്കിൽ കാനഡയെ പോലൊരു രാജ്യം ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിക്കുമ്പോൾ ഭയന്ന് വിറച്ച്, പേടിച്ച് ഭയന്ന് വിറച്ച് മുട്ടുകാലിൽ നിന്ന് മുള്ളുന്ന ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. എങ്കിൽ ഇന്ന് നരേന്ദ്രമോദിയെ പോലെ നട്ടെല്ലുറപ്പുള്ള നേതാക്കന്മാരുടെ കീഴിൽ ഭരണം തുടങ്ങിയതിന് പിന്നാലെ ഇന്ത്യ പ്രതികരിക്കാൻ പഠിച്ചു. ഇന്ത്യയെ വിരട്ടാൻ നോക്കിയ കാനഡയെ ഇന്ത്യ വിറപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. അങ്ങനെ ഇത്തരത്തിൽ ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വലിയ തോതിൽ വഷളാവുകയും ഇന്ത്യയിലെ കനേഡിയൻ ഹൈക്കമ്മീഷണറെ വിളിച്ചു വരുത്തി ഇന്ത്യ ശാസിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്തു. അപ്പോഴും കാനഡയിൽ ഇന്ത്യക്കെതിരെ പ്രവർത്തിക്കുന്ന, ഇന്ത്യക്കെതിരെ ഗൂഢാലോചന നടത്തുന്ന ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ നേതാക്കന്മാർ ഒന്നൊന്നായി വധിക്കപ്പെട്ടു എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യം. അജ്ഞാതരാൽ കൊല്ലപ്പെടുന്ന ഈ ഖാലിസ്ഥാൻ ഭീകരവാദികളുടെ കാര്യത്തിൽ ഞങ്ങളെന്ത് തെറ്റ് ചെയ്തു എന്നാണ് ഇന്ത്യ കൈമലർത്തി ചോദിച്ചത്. ഊറിച്ചിരിക്കുകയായിരുന്നു ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ്, ഇന്ത്യയുടെ വിദേശകാര്യമന്ത്രി, ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി, സാക്ഷാൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സാക്ഷാൽ നരേന്ദ്രമോദി. അപ്പോൾ ഇങ്ങനെ ഒരു പുകമറ സൃഷ്ടിച്ചുകൊണ്ട് ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിക്കുന്നു എന്ന് മാത്രമാണ് ഇന്ത്യ അതിനോട് പ്രതികരിച്ചത്. അസംബന്ധമെന്ന് ഇന്ത്യയുടെ ഔദ്യോഗിക പ്രതികരണമുണ്ടായി. അപ്പോൾ ഇന്ത്യയെ പിണക്കാൻ ശ്രമിച്ച അല്ലെങ്കിൽ ഇന്ത്യക്കെതിരെ ആരോപണം ഉന്നയിച്ച ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് അധികകാലം കാനഡയുടെ പ്രസിഡന്റായിരിക്കാൻ കഴിഞ്ഞില്ല. ദീർഘകാലം കനേഡിയൻ പ്രസിഡന്റ് എന്ന പദവി വഹിച്ച ട്രൂഡോയ്ക്കൊടുവിൽ നാണം കെട്ട് പടിയിറങ്ങേണ്ടി വന്നു. പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനം തന്നെ രാജിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ആ ഒരു അവസ്ഥയിലേക്ക് ജസ്റ്റിൻ ട്രൂഡോയെ കൊണ്ട് എത്തിച്ചതിന് പിന്നിൽ നരേന്ദ്രമോദിയുടെ നയതന്ത്ര പാടവമുണ്ട്, നരേന്ദ്രമോദിയുടെ നയതന്ത്ര നയതന്ത്ര നീക്കങ്ങളുണ്ട്. ഒടുവിലിതാ അമേരിക്ക കാനഡയ്ക്ക് വിലയിട്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. അമേരിക്ക കാനഡയെ വിലയ്ക്ക് വാങ്ങാൻ ഒരുങ്ങിയിരിക്കുന്നു. കാനഡയോട് അമേരിക്ക പറയുന്നു, ഇനി ഒരു രാജ്യമായി നിന്നിട്ട് കാര്യമില്ല, ഞങ്ങൾ നിങ്ങളെ ശ്വാസം മുട്ടിച്ച് കൊല്ലും, അതിനു മുൻപ് നിങ്ങൾ ഞങ്ങളോടൊപ്പം ചേരുക.
ഞങ്ങളുടെ അൻപത്തി ഒന്നാമത്തെ ഒരു സ്റ്റേറ്റായി മാറുക, അങ്ങനെ ഞങ്ങൾക്കുള്ളിൽ നിങ്ങൾക്ക് സ്വതന്ത്രമായി ജീവിക്കാം, അങ്ങനൊരു വമ്പൻ രാജ്യമായി ഒരു സാമ്രാജ്യമായി ഞങ്ങൾക്ക് മാറാമെന്ന് ട്രംപ് പറയുമ്പോൾ കാനഡയെ പിടിച്ചെടുക്കാനുള്ള ട്രംപിൻ്റെ ഏറ്റവും വലിയ തന്ത്രം തന്നെയാണ് അതെന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും.